Hi, bigboss season സിക്സിൽ നിന്ന് rocky പുറത്തായിട്ടുണ്ട്. ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിലാണ് rocky പുറത്തായിരിക്കുന്നത്. എല്ലാവരും അറിഞ്ഞു കാണും, rocky സിജോയുടെ മുഖത്ത് ഇടിച്ചു. തീർച്ചയായും ചെയ്യാൻ പാടില്ലാത്ത ഒരു തെറ്റ് തന്നെയാണ്. കാരണം ഇത് bigboss വീടാണ്. ഇവിടെ ഒരാളുടെയും ദേഹത്ത് തൊടാനുള്ള അവകാശം ആർക്കുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം പരിപാടികൾ നടന്നാൽ അപ്പം തന്നെ പിടിച്ച് പുറത്താക്കുന്നതായിരിക്കും എന്നെല്ലാവർക്കും അറിയാം. അത് ഇവിടെ സംഭവിച്ചു. ഇപ്പോൾ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് റോക്കിയെ ഒരുപാട് പുകഴ്ത്തി സംസാരിക്കുന്നുണ്ടായിരുന്നു. റോക്കിയുടെ ദേഷ്യം കുറയ്ക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ rocky ചെയ്ത കാര്യങ്ങളെല്ലാം കറക്റ്റാണ് എന്നുള്ള രീതിയിൽ ലാലേട്ടൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ പറയുന്നുണ്ടായിരുന്നു, rocky എന്തിനാണ് നിങ്ങൾ ഇടിക്കാൻ പോകുന്നത്? ഈ പറച്ചിൽ മാത്രം പോരാ, ഇടിക്കണം എന്ന് പറഞ്ഞാൽ ഇടിക്കുക തന്നെ വേണം, വെറുതെ പറഞ്ഞിട്ട് പോവാൻ ആർക്കും പറ്റും എന്നുള്ള രീതിയിൽ ലാലേട്ടൻ സംസാരിക്കുന്നുണ്ട്. അത് ലാലേട്ടൻ ഈ ഒരു എപ്പിസോഡിൽ മാത്രമല്ല, ലാലേട്ടൻ ഈ പറയുന്ന bigboss തുടങ്ങിയത് മുതൽ ഈ കാര്യം പറയുന്നതാണ്. ചുമ്മാ പറയരുത്, ഇടിക്കും എന്ന് പറഞ്ഞാൽ ഇടിക്കണം, അല്ലാതെ വെറുതെ ഞാൻ ഇടിക്കും ഇപ്പം ഇടിക്കും ഇപ്പം ഇടിക്കും എന്ന് പറഞ്ഞ് പോയിട്ട് കാര്യമില്ല എന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. ലാലേട്ടൻ പറഞ്ഞത് പോയി ഇടിക്കാനല്ല ഉദ്ദേശിച്ചത്, അങ്ങനെ പറയരുത് എന്നാണ് ലാലേട്ടൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഇവിടെ rocky ഇടിച്ചു. തീർച്ചയായും rocky ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ bigboss ഹൗസിൽ എന്തുകൊണ്ട് സിജോയെ ഇടിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, sijo വഴക്കുകൂടുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ കളിയാക്കുന്നൊരു ശീലം സിജോയ്ക്കുണ്ട്. എന്താടാ കുട്ട എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യും. അത് ഒരു തെറ്റല്ല, അത് bigboss ഹൗസിലെ ഗെയിമാണ്. മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുക, മറ്റുള്ളവരെ അത്രയ്ക്കും ദേഷ്യം പിടിപ്പിക്കുക എന്നുള്ളത് നമ്മൾക്കിഷ്ടമല്ലെങ്കിലും sijo അവിടെ ചെയ്തതിൽ തെറ്റൊന്നുമില്ല. കാരണം ഇറിറ്റേറ്റ് ചെയ്യും, അത് സിജോയുടെ രീതിയാണ്, bigboss ഗെയിമാണ്. പക്ഷേ rocky പറയുന്നുണ്ട് ഇനി എൻ്റെ മേത്ത് തൊട്ടാൽ ഞാൻ ഇടിക്കും എന്ന്. അപ്പോൾ അതിന് മുൻപും sijo മേത്ത് തൊട്ടിട്ടുണ്ട് എന്നാണ് അർത്ഥം. തൊട്ടിട്ടുണ്ട്. റോക്കിയുടെ താടിയിൽ പിടിച്ച് അവൻ സംസാരിക്കുന്നുണ്ട് ഈ പറയുന്ന sijo. നമ്മളുടെ മേത്ത് പിടിച്ച് സംസാരിച്ചു കഴിഞ്ഞ് ഒരാളൊരു വാണിംഗ് കൊടുക്കുകയാണ്, ഇനി എൻ്റെ മേത്ത് തൊട്ടാൽ ഞാൻ ഇടിക്കും എന്ന് പറയുമ്പോൾ റോക്കിയെ അങ്ങനെ അങ്ങ് കുറ്റപ്പെടുത്താൻ പറ്റില്ല. അതിനുശേഷം sijo വീണ്ടും റോക്കിയുടെ തോളിൽ പിടിക്കുന്നുണ്ട്. ഒരാൾ ഇത്രയും വയലന്റായി നിൽക്കുമ്പോൾ മേത്ത് പിടിച്ച് സംസാരിക്കുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഇവിടെ rocky പറയുന്നുണ്ട് സിജോയോട്, എൻ്റെ ദേഹത്ത് തൊടരുത്, ഇനി എൻ്റെ ദേഹത്ത് തൊട്ടാൽ ഞാൻ ഇടിക്കും എന്ന്. sijo ദേഹത്ത് തൊട്ടു, rocky ഇടിച്ചു. ഇടിച്ചു എന്നുള്ളത് സത്യമാണ്, അതിനൊന്നും ഒരു മാറ്റവുമില്ല. സിജോയ്ക്ക് നല്ല രീതിയിൽ പരുക്ക് പറ്റിയിട്ടുണ്ട്. ആ പ്രമോയിൽ നിന്ന് നമ്മൾക്ക് വ്യക്തമാണ് sijo കുഴഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾക്കറിയാൻ സാധിച്ചിരിക്കുന്നത് bigboss വീട്ടിനകത്ത് നിന്നും വേറെ ഒരു റൂമിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായും റോക്കിയുടെ ഭാഗത്ത് തെറ്റുണ്ട്, നല്ല രീതിയിലുള്ള തെറ്റുണ്ട്. പക്ഷേ സിജോയുടെ ഭാഗത്തും തെറ്റുണ്ട്. കാരണം പറയുമ്പോൾ രണ്ടും പറയണമല്ലോ. അപ്പൊ അത്രയേ ഉള്ളൂ. അടി ചോദിച്ചു വാങ്ങിച്ചതാണ്. എന്തായാലും sijo ക്യാപ്റ്റനാണ്. അപ്പോൾ ഒരു അടി ചോദിച്ചു, rocky കൊടുത്തു, അത് വാങ്ങിച്ച് sijo അവിടെ ഇരിക്കുന്നുണ്ട്. എന്തായാലും സംഗതിയൊക്കെ ഉഷാറാവട്ടെ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.